ഇപ്പോൾ ബി പി ഇത്രേ പാടുള്ളൂ എന്ന് അവരെഴുതി വെച്ചിട്ടുണ്ട്. അവരെന്തിനാ എഴുതി വെച്ചേക്കണേ? അതിൽ കൂടുതലുള്ളവരെയും കുറഞ്ഞവരെയൊക്കെ ഇങ്ങോട്ട് കിട്ടണം, ചികിത്സിക്കാൻ കിട്ടണം. എല്ലാ മനുഷ്യരുടെയും ബി പി നൂറ്റി ഇരുപത് ബൈ എൺപതായിരിക്കുമോ? ആകാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഈ മുൻകോപിയായ മനുഷ്യൻ്റെ പ്രഷർ കൂടുതലായിരിക്കുമോ കുറഞ്ഞു നിൽക്കുമോ? അത് രോഗം. രോഗമാണെങ്കിൽ അയാളുടെ ദേഷ്യമാണ് രോഗം. അതിനെ അറ്റനോൾ കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ലോസാറ് കഴിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അയാളുടെ ദേഷ്യം കുറക്കണം. എരിവ് അച്ചാറ് നന്നായിട്ട് അങ്ങോട്ട് കഴിച്ചു, ബി പി കൂടുകയോ കുറയുമോ? കൂടും. വറുത്തതും പൊരിച്ചതും കഴിച്ചു, കൂടും. അപ്പോൾ ഇതൊക്കെ തന്നെയാ തീറ്റയെങ്കിൽ ദിവസവും നാല് നേരവും വറുത്തതും പൊരിച്ചതും അച്ചാറും പപ്പടവും, പിന്നെ പുറമേ മറ്റവനും കൂടി ഉണ്ട്. ഡോക്ടറെ ബി പി കൂടുതലാണെന്ന് കുറയ്ക്കാൻ മരുന്നതാ. നൂറ്റി ഇരുപത് ബാർ എൺപതല്ലേ മിന മിനിമം. കാശ് കടം മേടിച്ചത് കൊടുക്കാത്തത് കൊണ്ട് കടക്കാരിങ്ങനെ കഴുകാൻ പട്ടിയിട്ട് നടക്കണ പോലെ നടക്കുക. അയാളുടെ ബി പി കുറവായിരിക്കും അല്ലേ? കൂടി നിൽക്കും. വീട്ടിൽ ചെന്ന ഭാര്യ ചെവി തല സ്വൈര്യം കൊടുക്കൂല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബി പി. അതുകൊണ്ടാണ് ബി പിക്ക് ഭാര്യയെ പേടിയെന്നുകൂടി. ഏ ദിവസവും രാത്രി പത്ത് പ്രാവശ്യം ഉറക്കം എഴുന്നേറ്റേണ്ടി വന്നാൽ നമ്മുടെ ആരോഗ്യം ബി പി എങ്ങനെ ഉണ്ടാവും? വൈകി ഉറങ്ങിയാൽ ബി പി കൂടുവോ കുറയുമോ? ബി പി കൂടും. ഇപ്പം നൈറ്റ് ലൈഫ് വേണം, നൈറ്റ് ലൈഫ് വേണം. ഏഴേഴര മണിയാകുമ്പോൾ കിടന്നുറങ്ങിയിരുന്നൊരു ജനതയാണ് അമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മൾ. ഏഴേഴര മണിയാകുമ്പോൾ ഉള്ള കഞ്ഞിയും കുടിച്ച് വിളക്കൂതി രണ്ട് ചരട് മേലിങ്ങനെ കെട്ടിയിട്ട് ഒരു പായ തിരികെ വെച്ചിട്ടുണ്ടാവും. അതിങ്ങനെ ഊരി വിരിച്ച് അതിലൊരു പുതപ്പും തലയണയുണ്ടാവും, കിടന്നുറങ്ങും. അപ്പോൾ അമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഏഴേഴര മണിക്ക് ഉറങ്ങിയിരുന്നൊരു ശരീരം റേഡിയോ വന്നതോടുകൂടി ഒമ്പത് എട്ട് മണി ഒമ്പത് മണിക്കായി. ആ സമയത്തൊക്കെ നമ്മ അമ്മൂമ്മമാർ പറയുമായിരുന്നു, നേരത്തെ കിടന്നുറങ്ങാതെ പൂട്ടി കിടന്നുറങ്ങട ചെറുക്ക. അവിടെ നല്ല ചലച്ചിത്ര ഗാനങ്ങൾ ശബ്ദരേഖയൊക്കെ നടക്കുകയാണ്. ഒരു സിനിമയുടെ ശബ്ദരേഖ മുഴുവനിരുന്ന് നമ്മൾ ആസ്വദിച്ചിരുന്ന മനുഷ്യരാ. കരണ്ട് വന്നതോടുകൂടി നമ്മുടെ ഉറക്കം കുറേയും കൂടെ അത് കരണ്ടെടുത്തു. ഉറക്കം പത്ത് മണിയായി. ടി വി വന്നതോടുകൂടി പതിനൊന്ന് മണിയായി. വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കാൻ തുടങ്ങിയതോടുകൂടി ഉറക്കം അമ്മുമ്മ അപ്പൂപ്പനൊക്കെ കൂടെ വെറ്റിലയിൽ ചുണ്ണാമ്പും തേച്ച് ചുണ്ണാമ്പും തേച്ച് ഇങ്ങനെ ഇരിക്കുക. ഒരു മണി രണ്ട് മണിക്കൊക്കെയാണ് ആളുകളിപ്പോൾ കിടക്കണത്. എന്നിട്ട് ബി പി കൂടിയതിന് മരുന്നിന് കിടക്കുക. നേരത്തും കാലത്തും കിടന്നുറങ്ങാത്തൊരു ജനതയ്ക്ക് ആരോഗ്യം ഉണ്ടാവില്ല. ഈ വൈകി ഉറക്കം മാത്രമല്ല, ആ സമയത്തുള്ള ശാരീരിക ബന്ധം, ആഹാരം കഴിച്ചിട്ടുണ്ടാകുന്ന ശാരീരിക ബന്ധം വളരെ അപകടകരമാണ്. ഒരു മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് വേണം. ആർക്കതിന് കൊടുക്കാനുള്ള നേരമുള്ളേ? അതിൻ്റെ പുറത്ത് ചാരായം, ബിയറ്, കോള, ചായ, കാപ്പി, ഇതില്ലാത്ത ആരുമില്ലല്ലോ. ഇതിലേതെങ്കിലും ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഉണ്ടാവും. ഇതെങ്ങനെയാ ഒരു ശരീരത്തിന് താങ്ങാൻ പറ്റുന്നേ? ഒരു ശരീരത്തിന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന അപ്പുറത്തേക്കാണ് വേസ്റ്റ് ശരീരത്തിൽ കയറുന്നത്. കാലത്തെ എണീറ്റാൽ തുടങ്ങും ബാഡ് കോഫി. അത് കുടിക്കാണ്ട് നമുക്കൊരു ഉന്മേഷം ഉണ്ടാവുമോ? തലപൊക്കി എണീക്കണ്ടേ? പിന്നെ നമ്മുടെ വീട്ടിൻ്റെ പറമ്പിൽ കിടക്കണ പശുവും നായയൊക്കെ ചായ കിട്ടിയിട്ടല്ലേ കാലത്തെ എണീക്കണേ. അപ്പം നമ്മുടെ ശരീരത്തെ മനസ്സിലാക്കാതെ ശരീരത്തോട് ചെയ്യാൻ പാടില്ലാത്ത ചെറുതും വലുതുമായ നിരവധി ദ്രോഹങ്ങൾ എത്ര വെച്ച് സഹി ശരീരം സഹിക്കുക, എത്ര വെച്ച് സഹിക്കും? ശരീരത്തിന് വേണ്ടത് തേങ്ങ, ഇട്ട് കൊടുക്കുന്നത് വെളിച്ചെണ്ണ, പോട്ടെ, അത് ശരീരം പിന്നെയും പിടിച്ചു നിൽക്കും. ഈ വൃത്തികെട്ട എണ്ണകൾ ഇട്ട് കൊടുത്താലോ, ഡാൽഡ, വനസ്പതി, രുചി ഗോൾഡ്, ശരീരത്തിന് ഉരുക്കാൻ കഴിയാത്ത ഓരോ എണ്ണ ഉരുകുന്നതിന് അതിൻ്റേതായിട്ടുള്ള ചൂട് വേണം. നമ്മുടെ വയറിനൊരിക്കലും ഈ പാം ഓയിൽ ഉരുക്കാൻ പറ്റില്ല, ഡാൽഡ ഉരുക്കാൻ പറ്റില്ല. ഇതെല്ലാം നമുക്ക് നമ്മെ ക്യാൻസറിലേക്ക്, രോഗപ്രതിരോധ ശക്തിയുടെ ദൗർബല്യത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നവയാണ്. അപ്പം നിരവധി കാര്യങ്ങളുണ്ട് നമുക്ക് ഒരു പ്രയാസമില്ലാതെ ഒഴിവാക്കാൻ കഴിയുന്നത്. അപ്പോൾ പലരും ചിന്തിക്കുന്നത് വേറൊരു വഴിക്കാണ്. ഹോ, ഇതൊക്കെ കൂടി ആലോചിച്ച് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ, എനിക്ക് ഭയങ്കര തിരക്കല്ലേ. ഈ തിരക്കുള്ള ആളുകളല്ലേ ബാക്കിയുള്ള തിരക്കുകളെല്ലാം കുറയ്ക്കേണ്ടത്. തിരക്കുള്ള ഒരാൾ രാവിലെ എണീറ്റാൽ ചായയും കാപ്പിയും തിളപ്പിക്കുന്ന തിരക്ക് കുറച്ച് പച്ചവെള്ളം കുടിച്ച് പോകണോ? ഏതാ തിരക്കിന് നല്ലത്? നാല് നേരം അഞ്ച് നേരം വേവിച്ച് വേവിച്ച് തിന്നണോ? ഒന്നോ രണ്ടോ നേരം വേവിക്കാത്തത് തിന്നണോ? ഏതാ തിരക്കുള്ളവർക്ക് നല്ലത്? വേവിക്കാതെ തിന്നുന്നതാണ് തിരക്കുള്ളവർക്ക് നല്ലത്. പാത്രത്തിൽ വിളമ്പി പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുന്നത് പിന്നെ കൊണ്ടുപോയി കഴുകാൻ സോപ്പിട്ട് ചാരമിട്ടൊക്കെ കഴുകി, അതോ അങ്ങനെ തൊലി അങ്ങോട്ട് നാല് പ്രാവശ്യത്തെ വശത്തേക്ക് അങ്ങോട്ട് വെച്ചിട്ട് കഴിച്ച് ആ തൊലി അവിടെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് പോകണോ? ഏതാ തിരക്കുള്ളവർക്ക് നല്ലത്?
തിരക്കുള്ളവർ രോഗമുണ്ടാകാനുള്ളൊരു സാഹചര്യത്തിലൂടെ അലക്ഷ്യമായി ജീവിച്ച് രോഗം വന്ന് I C യുവിൽ കയറി കിടക്കുന്ന രീതിയിലുള്ള ജീവിതം സ്വീകരിക്കണോ, അതോ ആശുപത്രിയിലേക്കേ പോകേണ്ടി വരാത്ത ഒരു ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കണോ? ഏതാ തിരക്കുള്ളവർ ചെയ്യേണ്ടത്? രോഗമേ വരാത്ത, ആശുപത്രി പോകേണ്ടി വരാത്ത, I C യുവിൽ കയറി കിടക്കേണ്ടതില്ലാത്ത ഒരു ജീവിത ശൈലി അവരുണ്ടാക്കണം. അതിനപ്പുറത്തേക്ക് തേങ്ങ വന്ന് തലയിൽ വീഴാം, സൈക്കിൾ വന്ന് മുട്ടാം, അങ്ങനെ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ പോട്ടെ, അതിന് മാത്രമല്ലേ വേണ്ടി വരുള്ളൂ. അതിന് പകരം ആളുകൾ പറയും, നമ്മൾ പറയുമ്പോൾ ആളുകൾ പറയുന്നത് എനിക്ക് ഭയങ്കര തിരക്കാണെന്നൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ്. തിരക്കായതുകൊണ്ട് കഷ്ടപ്പെട്ട് ഞാൻ സമയമെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന്. നേരെ ചൊവ്വയുള്ള ഒരു കാര്യവും ഇന്നത്തെ മനുഷ്യന് മനസ്സിലാവില്ല. ആധുനിക മനുഷ്യൻ്റെ വലിയൊരു ഗതികേട്. കുമാരപിള്ള സാറിൻ്റെ ഒരു കവിതയുണ്ട്, അസിധാര പോലത്ര സത്യമായി ഉഗ്രമാം ഋജുരേഖ എന്തെന്നറിഞ്ഞിരുന്നില്ല ഞാൻ. നേരെ ചൊവ്വയുള്ള കാര്യം മാത്രം ആളുകൾക്ക് പിടിക്കും. അപ്പോൾ പ്രകൃതി അത് ഭയങ്കര കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യവും പുതിയതായിട്ട് ചെയ്യണ്ട. ഇപ്പോൾ ബുദ്ധിമുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയാണ് പ്രകൃതി ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി ചെയ്യേണ്ടത്. നിങ്ങളൊരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ ചേർക്കുന്ന കുറേ സാധനങ്ങൾ ചേർക്കാതിരുന്നാൽ മതി, പുതുതായിട്ടൊന്നും വേണ്ട. വേവി ഇപ്പം വേവിക്കുന്ന അടുത്തോളം അത്രയും വേവിക്കാതിരുന്നാൽ മതി, ചിലതൊട്ടും വേവിക്കാതിരുന്നാൽ മതി. ഇന്ധനം ലാഭം, സമയം ലാഭം. വീട്ടിലൊരു നേരം പഴങ്ങൾ മാത്രമാക്കി കഴിഞ്ഞാൽ വീട്ടുകാരെല്ലാവരും പറയുന്നുണ്ട് കാശിന് ലാഭം, ഗ്യാസിന് ലാഭം, ആരോഗ്യത്തിന് ലാഭം, വെള്ളം ലാഭം, ജോലി ലാഭം. ഉച്ച കഴിഞ്ഞാൽ അടുക്കള പൂട്ടിയാണ് പല വീട്ടിലും ഇപ്പോൾ ആളുകൾ. ഉച്ച കഴിഞ്ഞാൽ പിന്നെ അടുക്കള വേണ്ട. ഡൈനിങ് ടേബിളിൽ ഒരു പഴക്കൊല കെട്ടി തൂക്കിയിട്ടുണ്ട്, മക്കളും വേണ്ടവരൊക്കെ വന്ന് കഴിച്ചുകൊണ്ടേയിരിക്കും. മലബന്ധം വന്നാൽ ബി പി കൂടുവോ കുറയുമോ? കൂടിയല്ലേ പറ്റുള്ളൂ, കൂടിയല്ലേ പറ്റുള്ളൂ. അപ്പം ആ മലബന്ധം അഡ്രസ്സ് ചെയ്യാതെ, ആ മലബന്ധം മാറ്റാതെ ഈ ബന്ധം മാറുമോ? ബി പി കുറയുമോ? അതൊന്നും നോക്കാണ്ട് ബി പിയുടെ ഗുളികയും കൊടുത്തു വിടും. ഈ വിഡ്ഢിയാൻ ആദരപൂർവം, ഭയഭക്തി ആദരപൂർവം താണു വണങ്ങി ഗുളിക സേവിച്ച് ജീവിതകാലം മുഴുവൻ കഴിക്കും. ശാസ്ത്രമാണെന്നുള്ളൊരു അന്ധവിശ്വാസം നമ്മൾ മുൻകൂർ അവിടെ കൊടുത്തേക്കുകയാണ്. ശാസ്ത്രത്തിൻ്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകൾ തിരിച്ചറിയണ്ടേ? അടുത്ത പതിനാലാം തീയതി ഉറിയാക്കോട് നേച്ചർ ലൈഫിൽ ക്ലാസ് ഉണ്ട്. അത് ബേസിക്കായിട്ട് എന്തുകൊണ്ട് രോഗം ഉണ്ടാവണം, എങ്ങനെ ഉണ്ടാവുന്നു, എങ്ങനെയാണ് രോഗം മാറ്റിയെടുക്കേണ്ടത്, രോഗമില്ലാത്ത ജീവിതത്തിന് എന്ത് വേണമെന്നുള്ള ഒരു വിഷയമാണ് അവിടുത്തെ ചർച്ചയിൽ വരിക. അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരോടും ഒന്ന് വരാൻ പറയുക. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം കൺസൾട്ടേഷൻ ഉണ്ടാവും. അവിടെ പ്രകൃതി ഭക്ഷണം ഉണ്ടാവും പതിനാലാം തീയതി.